September ഇരുപത്തി മൂന്ന് വിശുദ്ധ Thecla. ആദിമ ക്രൈസ്തവ സഭയിൽ സ്ത്രീ രക്തസാക്ഷികളിൽ ഏറ്റവും ശ്രേഷ്ഠയായി കരുതി വണങ്ങിയിരുന്ന വിശുദ്ധയാണ് വിശുദ്ധ പൗലോസിൻ്റെ ശിഷ്യയായി സുവിശേഷം പ്രസംഗിച്ച വിശുദ്ധ Thecla. അപ്പസ്തോലന്മാർക്ക് തുല്യയെന്നും സ്ത്രീകളിൽ പ്രഥമ രക്തസാക്ഷിയെന്നും വിശുദ്ധ Thecla പ്രകീർത്തിക്കപ്പെടുന്നു. ഏഷ്യ മൈനറിലെ ഇക്കോണിയത്തിൽ ഒരു പ്രഭു കുടുംബത്തിലാണ് Thecla ജനിച്ചത്. തത്വശാസ്ത്രത്തിലും സാഹിത്യത്തിലും ഉന്നത വിദ്യാഭ്യാസം നേടിയ അവളുടെ പ്രസംഗങ്ങൾ സരസവും ശക്തവും മാധുര്യമുള്ളതുമായിരുന്നു. ക്രിസ്തുവർഷം നാൽപ്പത്തി അഞ്ചിൽ ഇക്കോണിയത്തിലെ ഒനേസിഫോറസിൻ്റെ വീട്ടിൽ വെച്ച് വിശുദ്ധ പൗലോസിൽ നിന്ന് Thecla സുവിശേഷം ശ്രവിച്ചു. മാനസാന്തരപ്പെട്ട് വിശ്വാസം സ്വീകരിച്ച അവൾ കന്യകയായി ജീവിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ചു. രണ്ടാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട വിശുദ്ധ പൗലോസിൻ്റെയും തെക്ലയുടെയും നടപടികൾ എന്ന അപ്പോക്രിഫൽ ഗ്രന്ഥത്തിലാണ് വിശുദ്ധ തെക്ലായെക്കുറിച്ചുള്ള വിവരണം ഉള്ളത്. റോമൻ ഭരണത്തിൽ വലിയ സ്വാധീനമുള്ള തമൈറിസ് എന്ന യുവാവുമായി തെക്ലയുടെ വിവാഹ വാഗ്ദാനം നടത്തിയിരുന്നു. Thecla ക്രിസ്ത്യാനിയായതും കന്യകയായി ജീവിക്കാൻ തീരുമാനിച്ചതും അവളുടെ കുടുംബത്തിലുള്ളവരെ കോപാകുലരാക്കി. തെക്ലായുടെ തീരുമാനത്തിൽ നിന്ന് അവളെ മാറ്റുവാൻ കുടുംബാംഗങ്ങളും തമൈറിസും പരിശ്രമിച്ചെങ്കിലും അവൾ സമ്മതിച്ചില്ല. അവർ റോമൻ ഗവർണറുടെ പക്കൽ പൗലോസിനെതിരെ പരാതി കൊടുത്തു. എന്നാൽ തടവിലാക്കപ്പെട്ട പൗലോസിനെ കാവൽക്കാർക്ക് കൈക്കൂലി കൊടുത്ത് Thecla സന്ദർശിച്ചുകൊണ്ടിരുന്നു. വീണ്ടും പരാതിപ്പെട്ടപ്പോൾ പൗലോസിനെ ഇക്കോണിയത്തിൽ നിന്ന് പുറത്താക്കി. ന്യായാധിപന്മാരും അധികാരികളും തെക്ലായെ ഭീഷണിപ്പെടുത്തിയെങ്കിലും അവർ തീരുമാനം മാറ്റിയില്ല. അവസാനം പരസ്യവിചാരണ നടത്തിയ ശേഷം തെക്ലായെ അഗ്നികുണ്ഡത്തിലേക്കെറിയാൻ ഗവർണർ ഉത്തരവിട്ടു. കുരിശു വരച്ചുകൊണ്ട് അവൾ അഗ്നിയുടെ മധ്യേ സുരക്ഷിതയായി നിന്നു. വലിയ കാറ്റും മഴയും വന്ന് അഗ്നിയെ കെടുത്തിക്കളഞ്ഞു. തുടർന്ന് പുരുഷവേഷം ധരിച്ച് ഇക്കോണിയത്തിൽ നിന്നും രക്ഷപ്പെട്ട അവൾ അന്ത്യോക്യയിലെത്തി പൗലോസിനൊപ്പം സുവിശേഷവേലയിൽ പങ്കുചേർന്നു. ഒരിക്കൽ തെരുവീഥിയിൽ വെച്ച് റോമൻ അധികാരികളുമായി ബന്ധമുള്ള അലക്സാണ്ടർ എന്നൊരാൾ തെക്ലയിൽ ആകർഷിക്കപ്പെട്ട് അവളെ തട്ടിക്കൊണ്ടുപോകുവാൻ പരിശ്രമിച്ചു.
അവൾ അയാളുടെ മേലങ്കി വലിച്ചുകീറുകയും കിരീടം തട്ടി താഴെയിടുകയും ചെയ്തു. അപമാനിതനായ അയാൾ തെക്ലയെ ക്രിസ്ത്യാനിയെന്ന് കുറ്റം ചുമത്തി ഗവർണറുടെ മുമ്പിൽ ഹാജരാക്കി. ഗവർണർ അവളെ സിംഹങ്ങൾക്ക് എറിഞ്ഞുകൊടുക്കുവാൻ കൽപ്പിച്ചു. എന്നാൽ സിംഹങ്ങൾ അവളെ തൊട്ടില്ല. മറ്റ് മല മറ്റ് പല മാർഗങ്ങളിലൂടെ അവളെ കൊല്ലുവാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതിനെല്ലാം സാക്ഷിയായ ഗവർണർ മാനസാന്തരപ്പെട്ടു. അവസാനം ഗവർണർ അവളെ സ്വതന്ത്രയാക്കുകയും പട്ടണത്തിൽ സുവിശേഷം പ്രസംഗിക്കാൻ അനുവദിക്കുകയും ചെയ്തു. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ തെക്ല മാർക്ക് ആന്റണിയുടെ ചെറുമകളും പോണ്ടസ് രാജാവിൻ്റെ സഹോദരിയുമായ ട്രിഫന രാജ്ഞിയുടെ ഭവനത്തിലാണ് താമസിച്ചിരുന്നത്. മരിച്ചുപോയ രാജ്ഞിയുടെ മകൾ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് രാജ്ഞിയോട് ഇങ്ങനെ പറഞ്ഞിരുന്നു: തെക്ലായെ ദത്തുപുത്രിയായി സംരക്ഷിക്കുക. അങ്ങനെ ചെയ്താൽ അവൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുവഴി ഞാൻ നീതിമാന്മാർ വസിക്കുന്ന പ്രകാശത്തിന്റെ സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്യും. ട്രിഫന രാജ്ഞിയുടെ ഭവനത്തിൽ താമസിക്കുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരെയും തെക്ല ക്രിസ്ത്യാനികൾ ആക്കിയിരുന്നു. റോമൻ അധികാരികളിൽ നിന്ന് തെക്ല സ്വതന്ത്രയാക്കപ്പെടുവാൻ ട്രിഫന രാജ്ഞിയുടെ സ്വാധീനവും കാരണമായിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം തെക്ല വീണ്ടും പുരുഷ വേഷം ധരിച്ച് യാത്ര ചെയ്ത് ലിസിയായിലെ മിറായിലുണ്ടായിരുന്ന പൗലോസിനെ കണ്ടുമുട്ടി. അവളെ വീണ്ടും ജീവനോടെ കാണാൻ സാധിച്ചതിൽ പൗലോസ് അത്ഭുതപ്പെട്ടു. പൗലോസിൻ്റെ നിർദ്ദേശപ്രകാരം അവൾ സുവിശേഷ പ്രഘോഷണം തുടർന്നു. ഇക്കോണിയത്തിലെത്തി സ്വന്തം അമ്മയെയും അവൾ സുവിശേഷം അറിയിച്ചു. തുടർന്ന് എഴുപത്തിരണ്ട് വയസ്സുവരെ സിലൂസിയയിലെ ഒരു ഗുഹയിൽ താമസിച്ചുകൊണ്ട് അവൾ സുവിശേഷവേല തുടർന്നു. നിരവധി അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും വിശുദ്ധയിലൂടെ സംഭവിച്ചു. ഇതുമൂലം ആ പ്രദേശത്തുള്ള മറ്റ് ഡോക്ടർമാർ തെക്ലയെ അവരുടെ എതിരാളിയായി കണ്ടുകൊണ്ട് അവൾക്കെതിരെ തിരിഞ്ഞു. ഒരിക്കൽ ഒരു അക്രമി സംഘം തെക്ലായെ വധിക്കുവാനെത്തി. അവൾ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു പാറ അവൾക്കായി തുറക്കപ്പെടുകയും തെക്ല അതിനുള്ളിൽ പ്രവേശിച്ച് അപ്രത്യക്ഷയാവുകയും ചെയ്തു. പാറ പഴയതുപോലെ അടയ്ക്കപ്പെട്ടു. തെക്ലായെക്കുറിച്ചുള്ള കഥ ഇങ്ങനെ തുടരുന്നു. അവൾ റോമിലേക്കുള്ള വഴിയിൽ പ്രവേശിച്ച് റോമിലെത്തിയപ്പോൾ പൗലോസ് വധിക്കപ്പെട്ടിരുന്നു. തെക്ലായും താമസിയാതെ മരിക്കുകയും പൗലോസിനെ അടക്കിയ സ്ഥലത്തിന് സമീപം അടക്കപ്പെടുകയും ചെയ്തു. തെക്ല രക്തം ചിന്തി മരിച്ചതായി തെളിവുകളില്ല. എന്നാൽ ഒരു രക്തസാക്ഷിക്കടുത്ത പീഡനങ്ങൾ പല പ്രാവശ്യം അനുഭവിച്ചതുകൊണ്ട് തെക്ലായെ ഒരു രക്തസാക്ഷിയായി തന്നെ ആദിമസഭ ആദരിച്ചിരുന്നു. അവൾ താമസിച്ചതായി കരുതപ്പെടുന്ന ഗുഹയുടെ സ്ഥാനത്ത് ഒരു വലിയ ദേവാലയം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അന്ത്യോക്യയിലെ വിശുദ്ധ സെവേറിയോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദൈവമാതാവിന് ശേഷം പരിപൂർണതയുടെ പര്യായമായി പരിഗണിക്കാവുന്ന സ്ത്രീരത്നമാണ് വിശുദ്ധ തെക്ല.